പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി എങ്ങനെ കാര്യങ്ങൾ ചെയ്യുമെന്ന് ആലോചിക്കുന്ന രാഹുൽ ഇപ്പോൾ വിക്രമിനെയും ഗംഗയെയും കണ്ടിരിക്കുകയാണ്. നിങ്ങളെ എല്ലാവരെയും ബുദ്ധിപൂർവം ചതിക്കുകയാണ് ഇപ്പോൾ നിന്റെ അച്ഛൻ, മനസ്സിലായോ? ഏയ്, അച്ഛനൊരിക്കലും അത് ചെയ്യില്ല. ആ, നീ അതും വിശ്വസിച്ച് അവിടെ ഇരുന്നോ? അങ്ങനെ ഇരുന്നു പോകത്തേ ഉള്ളൂ നീ. നിന്റെ അച്ഛൻ പഠിച്ച കള്ളനാ. അയാൾ തന്നെയാ എന്നെ ഇങ്ങനെ കൊടുക്കുന്നതിന് കാരണമായ ചതി ചെയ്തത് എന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. ഒന്ന് പോവങ്ങളെ, അതൊന്നും ശരിയാവില്ല. ആ ശരി, നീ അതും പ്രതീക്ഷിച്ചിരുന്നോ? അല്ലാതെ ഞാൻ അവിടെ പോയി കുടുങ്ങില്ലല്ലോ. ഇതോടെ സംശയം ഉണ്ടാവുകയാണ് ഇപ്പോൾ അവൻ്റെ മനസ്സിലും. പ്രകാശനിനെ തുടർന്ന് ജയിലിലേക്ക് വീണ്ടും വന്നതിനെ തുടർന്ന് പ്രകാശനോട് കാര്യങ്ങൾ തന്ത്രത്തിൽ ചോദിക്കുകയാണ് വിക്രം. എന്തിനാണ് ആ രാഹുലിനെ കുടുക്കിയത്? അച്ഛൻ അറിഞ്ഞിട്ടാണോ? ദേ മോനെ, ഞാൻ ആ കാര്യം അറിഞ്ഞിട്ട് പോലുമില്ല. അവൻ എന്നോട് പറഞ്ഞിരുന്നു എന്നേ ഉള്ളൂ. സത്യമായിട്ടും എനിക്കറിയാത്ത കേസാ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് പ്രകാശൻ. ഇതോടെ സംശയം തൻ്റെ നേർക്ക് വരുന്നുണ്ട് എന്നുള്ള സത്യം പ്രകാശനൊടുവിൽ തിരിച്ചറിയുകയാണ്. Do like, share and subscribe.